നമ്മളൊരു പുതിയ സൈറ്റിൽ വർക്ക് തുടങ്ങിയിട്ടോ. അപ്പോൾ അവിടെ എന്തെല്ലാം വർക്ക് ഉള്ളതെന്ന് നമ്മൾ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഒരു ഗേറ്റാണ്. ഈ മോഡലാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതുപോലെ ചെയ്ത് കൊടുക്കണം. പൈപ്പുകളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ടാറ്റയുടെ പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് വീടിൻ്റെ ഉള്ളിൽ സ്റ്റെയറിനൊരു ഹാൻഡ് റെയിലാണ്. ഇതിൻ്റെ മോഡലും അവർ തന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ആർച്ചിലൊരു ഹാൻഡ് റെയിൽ ചെയ്യാണ്ട്. പിന്നെ ഈ കാണുന്ന ഏരിയയിൽ പോളികാർബണിൻ്റെ ഷീറ്റ് കൊണ്ടുള്ള വർക്ക് ചെയ്യാണ്ട്. പിന്നെ വർക്ക് വരുന്നത് നമുക്ക് ഓപ്പൺ ടെറസിലാണ്. ഓപ്പൺ ടെറസിൽ ഫുള്ള് ഷീറ്റ് ഇട്ടിട്ട് സൈഡെല്ലാം ഗ്രില്ല് വെച്ച് കവറിങ് ചെയ്യാണ്ട്. പിന്നെ നമുക്ക് കിച്ചണിൻ്റെ സൈഡ് ഭാഗമാണ്, അടിഭാഗത്ത് ഫുൾ ഷീറ്റ് ഇട്ട് ചെയ്യാണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ലാസ്റ്റ്.